തിരുമലൈക്കോട്ടയുടെ കവാടം വരെ ഞാൻ എന്തിനെത്തിയോ അതും കൊണ്ടേ മടങ്ങൂ. വാഴുന്ന മണ്ണിനും വണങ്ങുന്ന ദൈവത്തിനും കാളിയൻ കൊടുത്ത വാക്കാണിത്. പതിനേഴാം നൂറ്റാണ്ട്. മധുരൈ രാജാവ് തിരുമലൈ നായ്ക്കരുടെ സൈന്യം വേണാടിനെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ദളപതി വേലയ്യൻ തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടെ പട നയിക്കുകയാണ്. അവർ വേണാടിനോടടുത്തു. അതിർത്തി പ്രദേശത്ത് വേണാടിൻ്റെ സൈന്യത്തെ കണ്ടതും ഇരു കൂട്ടരും പരസ്പരം പോരാടി. ഒടുവിൽ മധുരയിൽ ആ വാർത്തയെത്തി. നായ്ക്കരുടെ സൈന്യം വേണാടിനോട് പരാജയപ്പെട്ടിരിക്കുന്നു. വാർത്ത കേട്ട രാജാവ് അമ്പരന്നു. അതിപ്രബലമായ തൻ്റെ സൈന്യത്തെ പോലും തറപറ്റിക്കാൻ കെൽപ്പുള്ള ആരാണ് വേണാട്ടിലുള്ളത്? പ്രഭോ, അവരുടെ പട നയിച്ചത് കാളിയനാണ്. കുഞ്ചങ്കോട്ട് കാളി എന്നറിയപ്പെടുന്ന കാളിയൻ. ഉണ്ണി കേരളവർമ്മ മഹാരാജാവ് വേണാട് ഭരിക്കുന്ന സമയം. രാജസദസ്സിലെ പ്രമുഖന്മാരായിരുന്നു പ്രതാപികളായ എട്ടു വീട്ടിൽ പിള്ളമാർ. ഇതിൽ പ്രമുഖനായിരുന്നു ഇരവിക്കുട്ടിപ്പിള്ളയുടെ ശിഷ്യനായിരുന്ന കാളിയൻ. വേണാടിൻ്റെ സ്ഥിരം തലവേദനയായിരുന്നു അന്നത്തെ മധുരൈ സൈന്യം. തിരുമലൈ നായ്ക്കരുടെ സൈന്യം വേണാടുമായി നിരന്തരം കലഹിച്ചു. ഒരിക്കൽ നായ്ക്കർ തൻ്റെ ഒരു സൈന്യത്തെ വേണാടിനെ ആക്രമിക്കാനായി അയച്ചു. വിവരമറിഞ്ഞ വേണാടിൻ്റെ സൈന്യം യുദ്ധസജ്ജരായി നിന്നു. ഇരവിക്കുട്ടിപ്പിള്ളയുടെ നേതൃത്വത്തിൽ വേണാടിൻ്റെ വീരയോദ്ധാക്കൾ ശത്രുസൈന്യത്തിൻ്റെ വരവും കാത്തുനിന്നു. പിള്ളയ്ക്കൊപ്പം കാളിയനുമുണ്ട്. കാളിയൻ്റെ സാന്നിധ്യം സൈനികരുടെ ആത്മവിശ്വാസം ഒന്നുകൂടെ വർദ്ധിപ്പിച്ചു. ഒടുവിൽ ഇരു സൈന്യവും മുഖാമുഖമെത്തി. പോരാട്ടം ആരംഭിച്ചു. പോരാട്ടം തുടരവെ ശത്രുസൈന്യത്തിൻ്റെ പോരാളികൾ അമ്പരപ്പോടെ അത് നോക്കി നിന്നു. വേണാടിൻ്റെ ഒരു പോരാളി ഒരേ സമയം ഒന്നിലധികം പേരോട് യുദ്ധം ചെയ്യുന്നു. നിഷ്പ്രയാസം അയാൾ സകലരെയും തറപറ്റിക്കുന്നു. പതിയെ മധുരൈ സൈന്യത്തിൻ്റെ സൈന്യാധിപനും വധിക്കപ്പെട്ടതോടുകൂടെ സൈന്യം പിന്തിരിഞ്ഞോടി. വേണാട്ടിൽ വിജയാഘോഷം കെങ്കേമമായി. സന്തോഷവാനായ രാജാവ് ഇരവിക്കുട്ടിപ്പിള്ളയ്ക്ക് പ്രധാനമന്ത്രി സ്ഥാനം നൽകുകയും കാളിയന് സമ്മാനങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു. ഈ യുദ്ധവിജയത്തോടുകൂടെ കാളിയന്റെ ഖ്യാതി വർദ്ധിച്ചു. ഒപ്പം ശത്രുക്കളും. പിള്ളയ്ക്കും കാളിയനുമെതിരെ കൊട്ടാരത്തിൽ നിന്ന് തന്നെ കരുനീക്കങ്ങൾ ആരംഭിച്ചു. പിള്ളയ്ക്ക് പ്രധാനമന്ത്രി സ്ഥാനം നൽകിയതും കാളിയന് ഉപഹാരങ്ങൾ നൽകിയതും കൊട്ടാരത്തിലെ പലർക്കും ദഹിച്ചില്ല. അവർ ഗൂഢലക്ഷ്യങ്ങളുമായി മധുരയിലേക്ക് തിരിച്ചു. ശത്രു സൈന്യവുമായി ചട്ടം കെട്ടിയ അവർ വേണാട്ടിൽ തിരിച്ചെത്തി.
മഹാരാജാവിൻ്റെ ഉടവാൾ ദൂരെ ഒരു ക്ഷേത്രത്തിൽ പൂജിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഇതിനായി കാളിയനെ അയക്കാൻ ഇക്കൂട്ടർ രാജാവിനോട് നിർദ്ദേശിച്ചു. കാളിയന്റെ കാര്യപ്രാപ്തിയിൽ നന്നേ ബോധ്യമുള്ള രാജാവ് ഈ കാര്യത്തിനായി കാളിയനെ തന്നെ അയക്കാൻ തീരുമാനിച്ചു. കാളിയൻ ഉടവാളുമായി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. കാളിയന്റെ അസാന്നിധ്യം മനസ്സിലാക്കിയ മധുരൈപ്പട വേണാടിനെ ആക്രമിച്ചു. തുടർ പോരാട്ടത്തിൽ ഇരവിക്കുട്ടിപ്പിള്ള വധിക്കപ്പെട്ടു. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ ശിരസ് ഛേദിച്ച് മധുരയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തിരിച്ചെത്തിയ കാളിയന് വേണാട്ടിൽ നടന്ന കാര്യങ്ങൾ കേട്ട് കലിയടക്കാനായില്ല. തന്റെ ഗുരു വധിക്കപ്പെട്ടുവെന്നും ശിരസ് ഛേദിച്ച് മധുരയിലേക്ക് കൊണ്ടുപോയി എന്നും കേട്ടപ്പോൾ കാളിയൻ കോപം കൊണ്ട് വിറച്ചു. ഒട്ടും താമസിയാതെ തന്നെ അദ്ദേഹം മധുര ലക്ഷ്യമാക്കി കുതിച്ചു. ഒടുവിൽ തിരുമലൈ കോട്ടയ്ക്ക് മുൻപിലെത്തിയ കാളിയനെ ഏതാനും കാവൽക്കാർ തടഞ്ഞു. പക്ഷേ കലിയടങ്ങാത്ത കാളിയന്റെ മുൻപിൽ അവർ നിലംപറ്റി. ബഹളം കേട്ട് മറ്റ് പടയാളികളും അയാൾക്കുനേരെ പാഞ്ഞെടുത്തു. കാളിയന്റെ മുന്നിൽപ്പെട്ട ഓരോ പടയാളിയും അയാളുടെ വീര്യം ശരിക്കും അറിഞ്ഞു. കോപത്താലുള്ള കാളിയന്റെ അലർച്ച തിരുമലൈക്കോട്ടയിലാകെ പ്രതിധ്വനിച്ചു. അദ്ദേഹത്തെ വരുതിയിലാക്കാൻ മധുരയുടെ പടയാളികൾ നന്നേ പണിപ്പെട്ടു. ഒടുവിൽ കാളിയന്റെ പോരാട്ടവീര്യം കണ്ടറിഞ്ഞ ദളപതി തന്നെ കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കി. ഗുരുവിന്റെ ശിരസ് തിരിച്ചു നൽകുകയും വേണാടിൽ നിന്ന് പിടിച്ചെടുത്തവയെല്ലാം തന്നെ തിരികെ നൽകുകയും ചെയ്തു. ഒടുവിൽ ശത്രുക്കളുടെ തന്നെ ആദരവിന് പാത്രമായ ആ മഹായോദ്ധാവ് വേണാട്ടിലേക്ക് തിരിച്ചു. കാളിയന്റെ വ്യക്തമായൊരു രൂപരേഖയോ ശില്പമോ ഒന്നും തന്നെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ വില്ലൊടിച്ചാൻ പാട്ടുകളിലൂടെ, വാമൊഴി ചരിതങ്ങളിലൂടെ ഈ മഹായോദ്ധാവ് തലമുറകൾ താണ്ടി ഇന്നും ജീവിക്കുന്നു.